ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 10 വർഷം ഭരിച്ച ശേഷം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് മന്ത്രിസഭ മുഴുവനും കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞ് രംഗത്ത് വരുന്നത് കേരളത്തിൽ ഈ ഭരണം കാഴ്ചവച്ച വികസനത്തെക്കുറിച്ച് പറയാൻ ഒന്നുമില്ലാത്തത് കൊണ്ടാണ്. കേരളം ഭരിച്ചു മുടിച്ചു എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുന്നത് കൊണ്ടാണ്. നമ്മൾ പറയാറില്ലേ, അങ്ങാടിയിൽ തോറ്റതിനമ്മയോടോ എന്ന് ചോദിക്കുന്നത് പോലെ. സ്വന്തം ഭരണ മികവെന്താണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ സാധിക്കാതെ പോകുന്നതിന്റെ പേരാണ് പരാജയം. 10 വർഷം ഭരിച്ചു മുടിച്ച് ജനങ്ങളെ മുഴുവനും പെരുവഴി ആധാരമാക്കി മാറ്റിയിട്ടുണ്ട് എന്നതിന്റെ പ്രത്യക്ഷമായിട്ടുള്ള കുറ്റസമ്മതമാണ് രാജ്യവിരുദ്ധ സമരം, കേന്ദ്രവിരുദ്ധ പരാമർശത്തിൽ കൂടി കേരളം മുന്നോട്ട് വെക്കുന്നത്. BJP അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ ജി പുറത്തുവിട്ട ഒരുപാട് ചോദ്യങ്ങൾ, അട്ടിമറി കണക്കുകൾ, ഈ ചോദ്യങ്ങളൊക്കെ കേരളത്തിന്റെ മന്ത്രിസഭയെ പ്രതിക്കൂട്ടിലാക്കുകയും മാധ്യമങ്ങൾ ചോദ്യങ്ങൾ കൊണ്ട് ശരവർഷമെയ്യുകയും ചെയ്തപ്പോൾ അതിന് മറുപടിയില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇടത് സർക്കാരിന്റെ പിന്തുണയോടുകൂടി കോൺഗ്രസ് കേന്ദ്രം ഭരിച്ച സമയത്ത്, അതായത് കേരളം മുഴുവനും കേന്ദ്ര ഭരണത്തിന്റെ പങ്കാളിയായി മാറിയ സമയത്ത് കിട്ടിയതിന്റെ നാലിരട്ടി പണം നൽകിയിട്ടും, അതൊക്കെ നമ്മുടെ സന്ദീപ് വാചസ്പതി വെട്ടിപ്പായിട്ട് എഴുതി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് ഫേസ്ബുക്കിലൂടെ. ഇത്രയും നാലിരട്ടി പണം കിട്ടിയിട്ടും എന്താണ് ചെയ്തത് എന്ന ചോദ്യം, കേരളത്തിന്റെ വികസനം എവിടെ എത്തി നിൽക്കുന്നു എന്ന ചോദ്യം, എന്തുകൊണ്ട് കേന്ദ്രത്തെ അധിക്ഷേപിച്ചും വിമർശിച്ചും മുന്നോട്ട് വരുന്നു എന്ന ചോദ്യം, കേരളത്തിന്റെ നെറികേട്, കേരള ഭരണത്തിന്റെ നെറികേടാണ് ചൂണ്ടിക്കാണിക്കുന്നത്. തങ്ങളുടെ ഭരണപരാജയം മറച്ചു വയ്ക്കാനാണ് ശ്രമിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയൊക്കെ മറയ്ക്കാനുള്ള തട്ടിപ്പ് മാത്രമാണിത് എന്ന് കേരളം ഇന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. UPA ഭരണകാലത്ത് കേരളത്തിന് ലഭിച്ചത് 72,000 കോടി രൂപയാണെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 10 വർഷത്തിനിടെ നൽകിയത് 3.2 ലക്ഷം കോടി രൂപയാണ്. അതെ, നാലിരട്ടി. എന്നിട്ട് എന്ത് ചെയ്തു എന്ന ചോദ്യം ബാക്കിയാണ്. UPA നൽകിയതിനേക്കാൾ നാലിരട്ടിയിലധികം പണം കിട്ടിയിട്ടും അന്ന് മിണ്ടാതിരുന്ന പിണറായി വിജയൻ ഇന്ന് സമരം ചെയ്യുന്നത് കേന്ദ്ര സർക്കാരിനെതിരെ മാധ്യമ ശ്രദ്ധയും ജനശ്രദ്ധയും തിരിച്ചുവിടാൻ ശ്രമിക്കുന്നത്, അടിസ്ഥാനരഹിതമായിട്ടുള്ള വിമർശനങ്ങളുമായി മുന്നോട്ട് വരുന്നത് സ്വർണ്ണച്ചെമ്പ് മറയ്ക്കാനും ലാവ്ലിൻ കേസ് മറയ്ക്കാനും ശബരിമല സ്വർണ്ണവേട്ടയിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനും വേണ്ടിയാണെന്ന് ആർക്കറിയാത്തത്? പിണറായി സർക്കാർ ഭരിക്കുന്ന സമയത്ത് കേരളത്തിന്റെ കടം 1.4 ലക്ഷം കോടി രൂപ. പിണറായി ഭരണം 10 വർഷം പിന്നിടുമ്പോൾ കേരളത്തിന്റെ കടം 5 ലക്ഷം കോടി രൂപയായി ഉയർന്നതിന് പിന്നിൽ എസ്കോട്ടുകളാണോ? ഭാരിച്ച ആർഭാട ജീവിതമാണോ? ഓരോ മന്ത്രിമാർക്കും 2 വർഷത്തേക്ക് മാത്രം ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ വെച്ചിട്ട് പിന്നീട് അദ്ദേഹത്തിന് ആജീവനാന്തം പെൻഷനും ആനുകൂല്യവും ശമ്പളങ്ങളും ഒക്കെ നൽകി അടുത്ത ആളെയാക്കുമ്പോൾ അടുത്ത കടവും കൂടി സർക്കാരിന്റെ ചെലവിലാകുകയാണോ? 10 വർഷം കൊണ്ട് 7 ലക്ഷം കോടി രൂപ കേന്ദ്രം നൽകിയിട്ടും പിണറായി സർക്കാർ കേരളത്തെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള വിലക്കയറ്റമുള്ള സംസ്ഥാനമാക്കി മാറ്റിയെന്ന് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി വെടിപ്പായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കേരളത്തെ കൂടി വിഭജിക്കണമെന്ന് പറഞ്ഞ് മൂവാറ്റുപുഴ വിഭജിക്കണോ, മലപ്പുറം വിഭജിക്കണോ, കോഴിക്കോട് വിഭജിക്കണോ, ഏതൊക്കെയാണ് ഇനി മുറിയൻ ജില്ലകളാക്കി മാറ്റേണ്ടത് എന്ന രൂപത്തിൽ കേരളത്തിലെ മുസ്ലിം സമുദായം മതവൽക്കരണത്തിൽ ഹൈജാക്ക് ചെയ്തിരിക്കുന്ന കേരളത്തിന്റെ മറ്റൊരു മുഖമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആദ്യം മലപ്പുറം ജില്ല വിഭജിക്കണം, പുതിയ ജില്ല രൂപീകരിക്കണം എന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. ഇത് ഇപ്പോൾ മലപ്പുറത്തുനിന്ന് എറണാകുളം ജില്ല കൂടി വിഭജിക്കണം എന്ന ആവശ്യവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് മുസ്ലിം സംഘടനകൾ.
എങ്ങനെയുണ്ട്?
പ്രത്യേകിച്ച്
ഇനിയും ക്രമേണ ക്രമേണ കേരളത്തിൽ മുസ്ലിങ്ങൾ മാത്രം മതി എന്ന് പറയില്ലേ? അമ്പലങ്ങൾ ഞങ്ങൾക്ക് പൊളിക്കണമെന്ന് പറയില്ലേ? ചർച്ചുകൾ ഞങ്ങൾക്ക് മസ്ജിദാക്കണമെന്ന് പറയില്ലേ? മുസ്ലിങ്ങളുടെ ആഘോഷങ്ങളും അവരുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രം മതിയെന്ന് പറയില്ലേ? അങ്ങനെയല്ലേ ഓരോ പ്രദേശങ്ങളും ഓരോ രാജ്യങ്ങളും അവർ പിടിച്ചടക്കിയത്? അതുകൊണ്ടല്ലേ നമ്മൾ ചില മുന്നൊരുക്കങ്ങളും മുൻകരുതലുകളും എടുക്കുന്നത്.
മുസ്ലിം ജമാഅത്ത് മൂവാറ്റുപുഴ കേന്ദ്രമായി പുതിയ ജില്ല രൂപീകരിക്കണം എന്നാണ് മുസ്ലിം ജമാഅത്തിന്റെ പുതിയ ആവശ്യം. കാന്തപുരം AP Abubakar Musliyar നടത്തുന്ന കേരള യാത്രയുടെ ഭാഗമായിട്ടാണ് ആവശ്യം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അബൂബക്കർ മുസ്ലിയാരുടെ വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. എന്താണ് ഇന്ത്യ എന്നത്? ഇന്ത്യ എന്നത് ഒരു മതേതരത്വ രാജ്യമാണ്, മതേതര രാജ്യമാണ്. ഇന്ത്യ ഹിന്ദുക്കളുടെ രാജ്യമല്ല. പക്ഷേ സൗദി അറേബ്യ മുസ്ലിങ്ങളായ മനുഷ്യരുടെ രാജ്യമാണ്, അഥവാ മുസ്ലിങ്ങളുടെ രാജ്യമാണ്. മുസ്ലിങ്ങളുടെ നിയമമുള്ള, മുസ്ലിങ്ങളുടെ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന രാജ്യം. എത്ര ഭംഗിയായിട്ടാണ് അവർ ദാരുൽ ഹറബ് അഥവാ യുദ്ധഭൂമി എന്ന ആശയത്തെ നമുക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത്. അതായത് ദാരുൽ ഹറബിൽ നിന്ന് ദാരുൽ ഇസ്ലാമിലേക്ക് ഉള്ള നീക്കമാണ് ഓരോ മുസ്ലിം സംഘടനകളുടെ ആവശ്യമെന്നത് എത്ര ഭംഗിയായിട്ടാണ് പൊതുസമൂഹത്തിന് മുന്നിൽ വയ്ക്കുന്നത്.
അതാണ്, അത് തന്നെയാണ് നമുക്ക് വേണ്ടത്.
അതായത് ദാരുൽ ഹറബ് എന്നാൽ യുദ്ധഭൂമി. ആ യുദ്ധഭൂമിയിലായിരിക്കുമ്പോൾ, അതായത് ഇസ്ലാമിന്റെ നിയമത്തിന് കീഴിലല്ലാത്ത രാജ്യത്തിലായിരിക്കുമ്പോൾ ആ രാജ്യങ്ങളിൽ കൂടുതൽ കൂടുതൽ സവിശേഷ അധികാരങ്ങൾക്ക് വേണ്ടിയിട്ട്, അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് മുറവിളി കൂട്ടും. എന്നിട്ട് ഈ രാജ്യത്തെ അപ്പാടെ വിഴുങ്ങി ദാരുൽ ഇസ്ലാമാക്കും. ആ ഒരു രീതിയിൽ എത്ര കൃത്യമായിട്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. ഏതൊക്കെ മാർഗങ്ങളിലൂടെ ഇതിനെ മാറ്റിയെടുക്കാം. കുറച്ച് നാളുകൾക്ക് മുന്നെയാണ് ഫസൽ ഗഫൂർ ചില കാര്യങ്ങൾ പറഞ്ഞത്. അതായത് കൂടുതൽ വോട്ടുള്ള, കൂടുതൽ അധികാരത്തിന് സാധ്യതയുള്ള പാർട്ടിക്കോടൊപ്പം ചേർന്ന് നിൽക്കുക, അതിനകത്ത്
കൂടുതൽ ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്യാൻ പറ്റുന്ന തന്ത്രപരമായി കേന്ദ്രം എന്തു പറയുന്നോ അതിനനുസരിച്ച്, ഇവരുടെ ഒരു കേന്ദ്രം പറയുന്നതിനനുസരിച്ച് ചിട്ടയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയെ അധികാരത്തിലെത്തിച്ചാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇസ്ലാമിക രാഷ്ട്രം ഓക്കെ.
കടന്നതിന് ശേഷം വിശേഷാധികാരങ്ങൾ സ്വായത്തമാക്കിയെടുക്കുക, അതിനുള്ള ആയുധങ്ങൾ സജ്ജീകരിക്കുക. ഈ രീതിയിലാണ് അസ്ത്രം ഗഫൂർ പറഞ്ഞത്. ആ ഒരു രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അബൂബക്കർ മുസ്ലിയാരും പോകുന്നത്. ഏകദേശം ഇത്തരത്തിലുള്ളതായിട്ടുള്ള ഒരു തീവ്ര മുസ്ലിം സംഘടനകളെല്ലാം തന്നെ ഈ രീതിയിലുള്ള അഭിപ്രായം തന്നെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. മുസ്ലിം സംവരണ നിയമങ്ങൾ, പുതിയ സംവരണങ്ങൾ ആവശ്യപ്പെടുന്നു, പുതിയ രീതിയിലുള്ള സംവരണങ്ങൾ. ഇപ്പോൾ തീരദേശം കേന്ദ്രമാക്കിയിട്ട് മുസ്ലിം സംവരണം
കൊടുക്കുന്ന ആനുകൂല്യങ്ങളൊന്നും പോരാ, ഇനിയും ഇങ്ങോട്ട് പോരട്ടെ പോരട്ടെ എന്ന് മനസ്സിലായോ?
വേണം എന്ന പുതിയൊരു ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ പുതിയ ജില്ലകൾ ആവശ്യപ്പെടുന്നു, ഇനി പുതിയ സംസ്ഥാനങ്ങൾ ആവശ്യപ്പെടും. ഈ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആർട്ടിക്കിൾ 370 വീണ്ടും തിരിച്ചു കൊണ്ടുവരുവാനും കാശ്മീരിന്റെ പഴയ ഇസ്ലാമിക ലോകത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാനുള്ള ആവശ്യവും മുറവിളികളൊക്കെ ഉയരുന്നുണ്ട്. കേരളത്തിന്റെ ഭീകരവാദം ഭീകരവാദികൾക്ക് വലിയ വളക്കൂറുള്ള മണ്ണാണ്. LDFനും UDFനും ഇത്തരം ഭീകരവാദികളെ കൊണ്ട് മാത്രമേ ഭരണം നടത്താൻ പറ്റൂ. ജമാഅത്ത് ഇസ്ലാമിക്ക് വേണ്ടി കടിപിടി കൂടുന്ന LDFനെയും UDFനെയും കഴിഞ്ഞ കുറച്ചു നാളുകളായി കേരളം കണ്ടുകൊണ്ടേയിരിക്കുന്നു. മാറാട് കലാപത്തിൽ അതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുസ്ലിം ലീഗ് പ്രതിരോധത്തിലാകുന്നു എന്ന് കണ്ട ഉടൻ കോൺഗ്രസിന്റെ മതേതര മുഖങ്ങൾ അതിനെ പ്രതിരോധിക്കാൻ വരുന്നതും കണ്ടു. പക്ഷേ ലീഗ് സ്വതന്ത്രവും കൃത്യവുമായി തന്നെ പറഞ്ഞു, ഞങ്ങളൊരു സാമുദായിക പാർട്ടിയാണ്, ഒരു മതേതര പാർട്ടിയല്ല. അധികാരത്തിൽ വരുന്നത് തങ്ങൾക്ക് 9 വർഷം നഷ്ടപ്പെട്ടു പോയ വിശേഷ അധികാരങ്ങൾ തിരിച്ചു പിടിക്കുവാനാണ് എന്ന് കൃത്യമായി തന്നെ പറഞ്ഞു.
9:30.
മതമാണ്, മതമാണ്, മതമാണ് പ്രശ്നം. ഞങ്ങൾ ഒരു സാമുദായിക പാർട്ടിയാണ്, ഞങ്ങൾക്ക് മതമാണ് പ്രശ്നം. പത്തണയ്ക്കൊരു കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ എന്ന പഴയ മുദ്രാവാക്യത്തിന്റെ പുതിയ ശൈലി. അത് മാത്രമേ, ശൈലി മാത്രമേ.
പഴയ മുദ്രാവാക്യം മാത്രമല്ല, അത് വീണ്ടും CAA പ്രശ്നം വന്നപ്പോൾ അത് പൊടി തട്ടിയെടുത്ത് വീണ്ടും ഈ കേരളക്കരയിൽ അതേ വേഷത്തിൽ കോഴിക്കോട് കടപ്പുറത്തരങ്ങേറിയ പ്രതിഷേധം നമ്മൾ കണ്ടില്ലേ? എന്താണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്? ഒരിക്കൽ ഇവർ പ്രാക്ടീസ് ചെയ്തു വിജയിപ്പിച്ച് വിഭജന തന്ത്രം ഒരിക്കൽ കൂടി പുറത്തെടുത്താൽ വിജയിപ്പിക്കാൻ സാധിക്കുമെന്ന് അവർ കണക്കുകൂട്ടി. പക്ഷേ അന്നത്തെ നെഹ്റു അല്ല ഇന്ന് രാജ്യം ഭരിക്കുന്നത് എന്ന് ഇവരോട് ഇനി ആരാ ഒന്ന് പറഞ്ഞു കൊടുക്കുന്നത്? അന്നത്തെ ഗാന്ധിയൻ സിദ്ധാന്തം പേറുന്ന ആളുകളല്ല ഇന്ന് ഈ സമരങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് എന്ന് ഇവർ താമസിയാതെ തിരിച്ചറിയും. നന്ദി.